അങ്ങനെ ബിഗ് ബോസ് പ്രേക്ഷകരെല്ലാം ആഗ്രഹിച്ച ഒരു eviction നടന്നിരിക്കുകയാണ്. കുറച്ച് ആൾക്കാർ ഈ ആഴ്ച പോകും എന്നുള്ള പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്നു. അതൊന്ന് നോറയാണ്, രണ്ട് ഇഷാനയാണ്, മൂന്ന് സുരേഷ് ഭായിയാണ്. ഓക്കെ, സുരേഷ് ഭായ് തന്നെ evicted ആയിട്ടുണ്ട്. അത് മാത്രമാണ് നമ്മൾ കണ്ടത് ലൈവിൽ, ബാക്കിയൊന്നും കണ്ടിട്ടില്ല. ഇനി വേറെ ആരെങ്കിലും evicted ആയിട്ടുണ്ടോയെന്നും അറിയില്ല. മേ ബി ഇഷാനയ്ക്കും കൂടി ചാൻസ് ഉണ്ട്, അത് വരുന്ന വീക്കിൽ ചിലപ്പോൾ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തായാലും സുരേഷ് ഭായിയുടെ എവിക്ഷൻ ഡയറക്റ്റ് കണ്ടു, അത്രേ ഉള്ളൂ. അദ്ദേഹം റെസ്പെക്റ്റ് ചെയ്തതാണ്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് എന്തുണ്ട് സുരേഷ് എങ്ങനെയാണ്? അപ്പോൾ ഉറക്കം ഇവിടെ ശരിയാകുന്നില്ല, പുള്ളി ഓൾറെഡി ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്, അതിൻ്റെ സർജറി കഴിഞ്ഞതാണ്. ബെറ്റർ അദ്ദേഹം പോകുന്നത് തന്നെയാണെന്ന് അദ്ദേഹത്തിന് നല്ലത്. ബിഗ് ബോസിൽ നിന്നിട്ട് അത് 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 അദ്ദേഹം അത് ഉൾക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം നിന്നത്. എങ്ങനെയെങ്കിലും പോയാൽ മതി എന്നുള്ള സംഭവമാണ്. കാര്യം അദ്ദേഹത്തിന് ഏറ്റവും നല്ല രീതിയിൽ സെൽഫായിട്ട് അനലൈസ് ചെയ്യുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. നമ്മൾ പുറമേ കാണുന്ന പോലെ ഭയങ്കര ബ്രില്യൻ്റാണ് ഒരു സാഹചര്യങ്ങൾ മനസ്സിലാക്കാനും, അത് സ്വന്തം കാര്യമായാലും മറ്റുള്ളവരുടെ കാര്യമായാലും താൻ അതിന് ഫിറ്റല്ല എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ഈസിയായിട്ട് അദ്ദേഹത്തിന് മനസ്സിലാവുന്ന ഒരാളാണ്. വെറുതെ എന്തെങ്കിലും കാണിച്ച് നിൽക്കാൻ വന്ന ഒരാളൊന്നും അല്ല അദ്ദേഹം. അദ്ദേഹം പറയുന്നുണ്ട്, ജാൻമണി കരയുമ്പോഴൊക്കെ പറയുന്നുണ്ട്, ജാൻമണിയോട് കുറച്ചും കൂടി താല്പര്യമുണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അതായത് ഇവർ രണ്ടുപേരും എനിക്ക് തോന്നുന്നു ഹിന്ദിയിലാണ് കൂടുതലായിട്ട് സംസാരിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. അവർ രണ്ടുപേരും നോർത്ത് സൈഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു റിലേഷൻഷിപ്പ് അവർ ബിൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജാൻമണിയോട് പറയുന്നുണ്ട്, ജാൻ ഇത് യങ്സ്റ്റേഴ്സിനുള്ള ഗെയിമാണ്, ഓൾഡർ പീപ്പിളിനുള്ളതല്ല. അത് വെറുതെ ഫിറ്റ് അൺഫിറ്റായിട്ട് നമ്മളിവിടെ നിന്നിട്ടും കാര്യമില്ല, നമ്മൾ സാഹചര്യങ്ങളെ മനസ്സിലാക്കണം. അൻസിബയോട് പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും മാത്രമാണ് ഇതിനകത്ത് ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളത്. അൻസിബ കണ്ണ് നിറഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ജിൻറ്റോയോട് പറയുന്നുണ്ട് നല്ല ഗെയിമറാണ്, നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അത് അതേപോലെ കൊണ്ടുപോയിട്ട് സാധിക്കട്ടെ. റോക്കിയോട് പറയുന്നുണ്ട് നല്ല നിലപാടുണ്ട്, നിലപാടിൽ ഇങ്ങനെ നിൽക്കുക, നിലപാട് ചെയ്യുക. പിന്നെ ബാക്കി പൊതുവെ എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഗെയിം അതേപോലെ കൊണ്ടുപോവുക, ഇത് keep in contact, touch in contact, phone വിളിച്ചാൽ എടുക്കത്തില്ല, അങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഫൈനലി എല്ലാവരും കയറട്ടെ, ഫൈനലി നല്ലൊരു ഗെയിം കളിക്കാൻ സാധിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ ഗെയിമിലേക്ക് മുന്നിലേക്ക് വരാത്ത കുറേ ആൾക്കാരുണ്ട്, ഗെയിമിൻ്റെ ഒരു കറക്റ്റ് ആ ഒരു പാഷൻ ഉൾക്കൊണ്ട് മുന്നിലേക്ക് വരാത്ത അവരുമായിട്ടാണ് കൂടുതലായിട്ട് സുരേഷ് ഭായ് കണക്റ്റഡ് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ കുറച്ച് പേരാണെന്ന് റസ്മിൻ ഭായ്, അല്ലെങ്കിൽ നോറ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്ന് രണ്ട് പേര് ഇവരുമായിട്ട് സുരേഷ് ഭായിയായിട്ട് കുറച്ചും കൂടി കണക്റ്റഡ് ആയിട്ട് നമുക്ക് തോന്നി. അപ്പം നിലവിൽ ഇങ്ങനെയൊക്കെയാണ് മൊത്തത്തിൽ കാര്യങ്ങൾ. ഏതായാലും നല്ലൊരു എവിക്ഷനായിരുന്നു, അതൊരു കറക്റ്റായിട്ടുള്ള എവിക്ഷനാണ്. വെറുതെ നമ്മൾ ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഒരു ആൾക്കാരെ വെറുതെ അതിൻ്റെ അതിൻ്റെ ഇതിൻ്റെയും പേരിൽ അവിടെ നിർത്തണേക്കാൾ എത്രയോ ബെസ്റ്റാണ്. അർഹതപ്പെട്ട ആൾക്കാർ തന്നെ പോട്ടെ. ഓക്കെ, അപ്പോൾ അത്രയാണ് ഈ ആഴ്ചത്തെ കാര്യങ്ങൾ. ബൈ.